ഇതാ ഭയങ്കര കാറ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ഇത് കാണിച്ചപ്പോൾ രണ്ട് മൂന്ന് കമൻസ് വന്നായിരുന്നു, കാറ്റാണല്ലോ എപ്പോഴും. നമ്മുടെ ദാ അപ്പുറത്ത് പാടമാണ് കണ്ടോ, നല്ല പാടമാണ് അപ്പുറത്ത്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാൻ പറ്റും. ഇത് കണ്ടോ, ഇതുപോലെയുള്ള പാടമാണ് ചുറ്റും. അപ്പം അതുകൊണ്ട് തന്നെ നല്ല കാറ്റാണ് എപ്പോഴും. ഇത് ഉപ്പ് കാറ്റാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഭയങ്കര സുഖമായിട്ട് കൊണ്ടിരിക്കാൻ പറ്റുന്നൊരു കാറ്റല്ല. അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു ടൈം കുഴപ്പമില്ല. സന്ധ്യ ആയി കഴിഞ്ഞാൽ നമ്മൾ ഈ കാറ്റ് കൊള്ളുമ്പോൾ നമുക്ക് ജലദോഷം അങ്ങനെയൊക്കെ വരാനൊക്കെ ചാൻസ് ഉണ്ടെന്ന് പറയും. പഴമക്കാരങ്ങനെ പറയുന്നു, അറിയില്ല കൂടുതൽ. എനിക്കങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു കാറ്റ് ഒരു സന്ധ്യക്ക് കൊണ്ടു കഴിഞ്ഞാൽ തലവേദനയൊക്കെ വരും. ഈ ഒരു ടൈമിൽ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആ പിന്നെ ചോദിച്ചത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് കേട്ടോ. ഈ കലാ ഇത് കലാ ഇത് ഏത് പ്ലാന്റാണെന്നാണ് ചോദിച്ചത്. പൂവുണ്ടാവുമെന്ന് ചോദിച്ചത് കലാത്തിയ പ്ലാന്റ് ആണ്. ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഇപ്പം എല്ലാവരും വെക്കുന്നൊരു പ്ലാന്റ് ആണ്. പൂവ് ദാ പൂ ഭംഗിയൊന്നുമില്ല, അതാ ഭംഗിയൊന്നുമില്ല എന്നൊന്നും പറയാൻ പറ്റില്ല, അതിന് അതിൻ്റേതായ ഭംഗിയുണ്ട്. എന്നെ സംബന്ധിച്ച് ഒരു ഭംഗിക്കുറവ്. അത് പിഴുത് കളയണം, അല്ലെങ്കിൽ ആ പ്ലാന്റിൻ്റെ വളർച്ച നിന്ന് പോകും. നമ്മുടെ മുയൽക്കുട്ടന്മാർ ഇവിടെ ഇരുന്നിങ്ങനെ ഫുഡൊക്കെ അടിച്ചിങ്ങനെ നടക്കാണ്ട് എൻ്റെ പല ചെടികളും തീർന്ന് ഇവന്മാർ അകത്താക്കിയിട്ടുണ്ട്. ആ എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ സെയിൽ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ tubers കാണിക്കുന്നുണ്ട്. ഇന്നത്തെ ഓഫർ നമ്മൾ കേരളത്തിനകത്താണ്, അമ്പത് രൂപയാണ് cc. പിന്നെ ഒരു free tuber ഉണ്ടാവും. അത് ഐഡിയ അറിയാത്ത ഏതെങ്കിലും ഒരു free tuber ഉണ്ടാവും കേട്ടോ. ഇന്നും പറ്റുന്നവർക്ക് ഞാൻ ഇന്ന് തന്നെ അയച്ചു തരും. ഇന്ന് ശനിയാഴ്ചയാണ്. അടുത്ത ആഴ്ചകളിൽ ഇനി ക്രിസ്മസിൻ്റെയൊക്കെ അവധി വരെയല്ലേ. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ അയക്കാൻ നോക്കും. ബാക്കിയുള്ളത് തിങ്കളാഴ്ച ആയിക്കോട്ടോ. അപ്പോൾ എന്നെ കാണുമ്പോൾ ഇങ്ങനെ അടുത്തോട്ട് ഓടി വരും. എന്താടാ നീ ഇൻട്രോ പറയാൻ വേണ്ടിയിട്ട് വന്നാണോ? എന്തുവാടാ? ആ അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. tubers ഞാൻ കാണിക്കാം, എന്തൊക്കെ ട്യൂബേഴ്സാണ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. പിന്നെ tubers കാണിക്കുമ്പോൾ ഓക്കെ ആയിട്ടുള്ളവർ മാത്രം വാങ്ങിക്കാം കേട്ടോ. അതായത് നമ്മൾ എത്ര കോംബോ ഓഫറിൽ എത്ര ഫ്രീ ആയിട്ട് tubers കൊടുത്താലും അതിലും കുറ്റം കാണുന്ന ഒന്നോ രണ്ടോ ഒന്ന് ഒരെണ്ണം നമുക്ക് വേണമെങ്കിൽ പറയാം, അങ്ങനെയുള്ള ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർ വാങ്ങിക്കാതിരിക്കൂ കേട്ടോ. അത് പ്രത്യേക ഒരു റിക്വസ്റ്റായിട്ട് പറയുകയാണ്. നമ്മളെന്ത് കൊടുത്താലും ഇത് എന്താ ഒരു ചെറിയൊരു പാട് ട്യൂബർ ചെളിയുടെ അടിയിൽ നിന്ന് എടുക്കുന്നതാണ്. അപ്പോൾ അതിലൊരു കറുത്ത പാടുകളോ എന്തെങ്കിലും എന്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിന് അതിനെ ഒരു കുറ്റമായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ എൻ്റെ അടുത്തുനിന്ന് വാങ്ങിക്കാതിരിക്കൂ. ട്യൂബർ എന്ന് പറയുന്ന സാധനം നമ്മൾ ചെളിയിൽ നിന്ന് എടുക്കുന്നതാണ്. അതിൽ പാടുകളുണ്ടാവും, പുള്ളികളുണ്ടാവും, അതൊന്നൊരു പ്രശ്നമേ അല്ല. ട്യൂബറിന് ഗ്രോത്ത് ടിപ്പ് ഉണ്ടോ അത് പിടിച്ച് കിട്ടും. അത്രമാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അത് ഓക്കെ ഉള്ള ഓക്കെ ആയിട്ടുള്ളവർ വാങ്ങിക്കൂ. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ട്യൂബേഴ്സിലോട്ട് പോവാം. മോൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്, ഒത്തിരി വന്നിട്ടുണ്ട്. ഇതാണ് വലിപ്പം കേട്ടോ. ഏകദേശം വലിപ്പം കണ്ടല്ലോ, ഇതാണ് വലിപ്പം. അപ്പോൾ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഇന്നത്തെ ഓഫറാണ് ടു എയ്റ്റ് സീറോ. ഇതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ വലിപ്പമുള്ളതാണ് എല്ലാം തന്നെ ആ ഒരു റേറ്റിലാണ്. ഈ ഒരു വലിപ്പമുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ട്യൂബേഴ്സ് തന്നെയാണ്. തമോ ആണ് കേട്ടോ. റേറ്റ് ഉണ്ട് തമോന്.
അപ്പോൾ നിങ്ങൾക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുന്നവർക്ക്, വേറെ സെല്ലേഴ്സിൻ്റെ അടുത്തു നിന്നൊക്കെ വാങ്ങിക്കുന്നവർക്ക് അറിയാൻ പറ്റത്തുള്ളൂ അതിൻ്റെ റേറ്റും ഡിഫറൻസൊക്കെ. നല്ല റേറ്റുള്ള ഐറ്റമാണ് ഇത്. അഞ്ഞൂറ് അറുന്നൂറ് രൂപക്ക് സെയിൽ ചെയ്യാം നമുക്ക്. ആ അത്രയും ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് തമോ. കാരണം അത്രയും പെറ്റൽസ് ഉണ്ട്. പെറ്റൽസ് കൂടുന്നതനുസരിച്ച് റേറ്റുകളും ലോട്ടസിൽ കൂടും കേട്ടോ. അപ്പോൾ അത് ഓക്കെ ആയിട്ടുള്ളവർ മാത്രം വാട്സപ്പ് ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി കാവേരിയാണ്. കാവേരിയുടെ വലിയ വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് രൂപ. ഈ വലിപ്പമുള്ളതൊക്കെ ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അതിലും കുറച്ചുകൂടി ചെറുത് ഇരുന്നൂറ് രൂപ. ദാ ഇതൊക്കെ ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. കാവേരിയാണേ. നല്ല വെയിറ്റും നല്ല വണ്ണമുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ കാവേരി. പേരൊക്കെ വന്നിട്ടുള്ള റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബറാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല വണ്ണമുള്ള ട്യൂബറാണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ്. അതുപോലെ തന്നെ നൂറ്റി എൺപത് രൂപയുടെ ട്യൂബറാണ് കേട്ടോ. റെഡ് ഫിലിപ്പ് തന്നെയാണ്. ടോപ്പ് ഭാഗം ഒടിഞ്ഞു പോയി, സൈഡിൽ ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. നൂറ് രൂപ. വലിയൊരു ട്യൂബർ, ഇതിൻ്റെയും റേറ്റ് ഇരുന്നൂറ്റി മുപ്പത് രൂപ. എല്ലാം അമേരിക്ക മേലിയുടെ ട്യൂബേഴ്സാണ്. നൂറ് രൂപയുള്ളൂ കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ ഓഫറാണ്. ഏതെടുത്താലും നൂറ് രൂപ. പിന്നെ അതുപോലെ തന്നെ റേറ്റ് കൂടിയതുണ്ട് കേട്ടോ. ദാ നൂറ്റി അൻപത് ഇരുന്നൂറിൻ്റെയും ഉണ്ട്. അങ്ങനെ റേറ്റ് കൂടിയതുണ്ട് കേട്ടോ. അമേരിക്ക മേലിയാണിത്. അടുത്ത വെറൈറ്റി വന്നിട്ട് ഹാർട്ട് ബ്ലഡ് ആണ്. അതിൻ്റെ ദാ നൂറ്റി അമ്പത് നൂറ് രൂപയുടെ ട്യൂബേഴ്സ് കേട്ടോ. വലുതും ചെറുതും ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടല്ലോ, ഹാർട്ട് ബ്ലഡ് ആണ് കേട്ടോ. പിയോണിയാണ്, നൂറ്റി അൻപത് രൂപയുള്ളൂ കേട്ടോ. ഇതെല്ലാം പിങ്ക് പിയോണിയാണ്, നൂറ്റി അൻപത് രൂപ. വേഗം വേഗം പറഞ്ഞു പോവാൻ കേട്ടോ. എനിക്ക് മോനെ വിളിക്കാൻ സ്കൂളിൽ പോണേ. അവനിന്ന് ക്രിസ്മസ് സെലിബ്രേഷൻ ആയിരുന്നു. അപ്പോൾ അവനെ വിളിക്കാൻ പോകണം. അപ്പോൾ വേഗം പറഞ്ഞു പോവാണേ. ഇത് തൗസൻഡ് പെറ്റലാണ്. അതിൻ്റെ നൂറ്റി എൺപതിൻ്റെ ആണ് കേട്ടോ ഈ വലുത് കാണുന്നത്. പിന്നെ ചെറുത് നൂറിൻ്റെയും എഴുപതിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. യു ടി പി കേട്ടോ, തൗസൻഡ് പെറ്റൽ, അൾട്ടിമേറ്റ് തൗസൻഡ് പെറ്റലാണ് കേട്ടോ. ഇത് വൈറ്റ് പിയോണിൻ്റെ ട്യൂബേഴ്സാണേ. നൂറ്റി എൺപത് രൂപ കേട്ടോ. എല്ലാം നൂറ്റി എൺപത് രൂപയാണ്. ഇതിൻ്റെ ടോപ്പ് ഇല്ല, പക്ഷേ ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. അത് നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. വൈറ്റ് പിയോണിയാണ് കേട്ടോ. ഇത് ഡ്രിപ്പിംഗ് ഡ്യൂ ആണ്. അതിൻ്റെ ട്യൂബേഴ്സ് രണ്ടേ രണ്ട് ട്യൂബേഴ്സ് കൂടി ബാലൻസ് ഉണ്ട്. നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ. ഇതെല്ലാം പിങ്ക് ക്ലൗഡാണ് കേട്ടോ. ദാ നൂറ്റി എൺപത്, ഇരുന്നൂറ്, നൂറ്, അങ്ങനെ പല റേറ്റിൻ്റെ ഉണ്ട് കേട്ടോ. എല്ലാം ഉണ്ട്. പിങ്ക് ക്ലൗഡിൻ്റെ റേറ്റുകൾ ഇരുന്നൂറ്റി മുപ്പത് വരെ ഉണ്ട് ടോപ്പ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണോ അത്രയും പറഞ്ഞോ, കാരണം അത്രയും പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോസിലും ഇനി പിങ്ക് ക്ലൗഡ് ഉണ്ടാവും കേട്ടോ. കാരണം അത്രയും ഉണ്ട് സെയിലാവാനായിട്ട്. ഇതുണ്ടാവും. ഇത് ഇത് ഫുള്ളും ഉണ്ട്. ഈ ഒരു ബക്കറ്റിൽ നിറയുണ്ട്, അത്രയും വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ടൈം എടുക്കും ഇതെല്ലാം സെയിലാവാനായിട്ട്. അപ്പോൾ വേണ്ടവർ ഒന്നിച്ച് വാങ്ങിക്കുന്നവരൊക്കെ ആണെങ്കിൽ നമ്മൾ നല്ല റേറ്റ് കുറവിൽ തരും കേട്ടോ. പത്തെണ്ണമൊക്കെ ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ നല്ല റേറ്റ് കുറവിൽ തരും. ഇതിപ്പോൾ ജസ്റ്റ് അൺബോക്സ് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ട്യൂബർ ഉണ്ട് കേട്ടോ. ഇത് അമോർജിയ എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബറാണ്. അപ്പോൾ നൂറ് രൂപയുള്ളൂ. ചെറിയ ട്യൂബറാണ്. ഇത് ഒടിഞ്ഞു പോയതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു പീസില്ല, ഈ ഒരു പീസേ ഉള്ളൂ. പിന്നെ അടുത്തത് യെല്ലോ പിയോണിയാണ് കേട്ടോ. അതിൻ്റെ ട്യൂബേഴ്സാണ്. അപ്പോൾ ദാ ഈ ഒരു വലിപ്പമൊക്കെ ഉണ്ട്. നൂറ്റി മുപ്പത് രൂപ കേട്ടോ. ഏതെടുത്താലും നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. യെല്ലോ പിയോണിയാണ്. യെല്ലോ കളറിലെ ലോട്ടസ് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളൊരു കോംബോ ആയിട്ടും കൊടുക്കുന്നുണ്ട്. അഞ്ച് കളറ്, ഏത് ഏതെങ്കിലും അഞ്ച് കളറെന്ന് വെച്ചാൽ അഞ്ച് വെറൈറ്റി കേട്ടോ. അഞ്ച് കളേഴ്സ് കിട്ടുമോയെന്ന് അറിയില്ല. പിങ്കും ഡാർക്ക് റെഡ് അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ യെല്ലോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും കോംബോ ആയിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ. അടുത്തത് ഒരു പിങ്ക് വെറൈറ്റി ലോട്ടസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ പൂ കാണാനായിട്ട്. എന്തോ നല്ല വെറൈറ്റിയാണ്, ഐഡിയ അറിയില്ല നമുക്ക് അയച്ചെന്ന ചേച്ചിക്ക്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നല്ല ഭംഗിയുള്ളതും നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റി ആണ് ആയിട്ട് എനിക്ക് കണ്ടിട്ട് തോന്നുന്നു. നല്ല രസമുണ്ട് പൂ കാണാനായിട്ട്. അത് ഇതാണ് കേട്ടോ പിക്ചർ. അപ്പോൾ അതിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുക്കും. നമ്മൾ ഐഡിയ അറിയാത്തതുകൊണ്ട് നൂറ്റമ്പത് രൂപ കേട്ടോ. ഞാനൊന്ന് വെക്കുന്നുണ്ട്, കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി പൂവ്. അപ്പോൾ അത് ഇത്രയും ട്യൂബേഴ്സ് ഉണ്ട്, നൂറ്റി അൻപത് രൂപയുള്ളൂ കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ട്യൂബറിൻ്റെ വിശേഷങ്ങൾ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേണ്ട ഒരു വാട്സപ്പ് ചെയ്തോളൂ. വേണ്ട ആൾക്കാരെല്ലാവരും ഓടിച്ചാടിയൊക്കെ വന്നോളൂ കേട്ടോ. ട്യൂബേഴ്സ് പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്.